ഇതിൽ ഈ ഒരു ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ ഒരു പോക്സോ കേസ് ഉണ്ടായിരുന്നു.
ആ
അതിപ്പോ കോടതി റദ്ദാക്കിയിട്ടുണ്ട്.
അത് അവസാനത്തെ കോടതിയല്ലല്ലോ, നിങ്ങൾ തന്നെ ഭാഷ അനുസരിച്ച് ഇപ്പോൾ ഹൈക്കോടതിയിലെ അവസാനിപ്പിച്ചത്. ഇനിയിപ്പോൾ അതിന് മേലെ നടപടിയും നിലകളും വരട്ടെ, അവസാനം വരട്ടെ, അന്നേരം നമുക്ക് നോക്കാം.
അപ്പീൽ പോകാനുള്ള സാധ്യത.
അപ്പീൽ പോകാൻ ഉറപ്പായിട്ട് പോകുമല്ലോ, അതിനെന്താ സംശയം?
അല്ല, ഇത് ഒരു
അല്ല, അപ്പം നിങ്ങൾക്ക് മാത്രം ഒരു ഭാഷ, ബാക്കിയുള്ളവർക്ക് ഒരു ഭാഷ പറ്റില്ല എന്നാണോ? നിങ്ങളിതെല്ലാം വന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞത് ഹൈക്കോടതി കുഴൽനാടൻ്റെ പ്രശ്നം ഉൾപ്പെടെ വന്നപ്പോൾ നിങ്ങളുടെ ഭാഷ എന്താ? അത് ഹൈക്കോടതിയല്ലേ ആയിട്ടുള്ളൂ. ഇനി അതിനപ്പുറത്ത് കോടതി ഉണ്ടല്ലോ. ഇനി സുപ്രീം കോടതി കഴിഞ്ഞാൽ പിന്നെ സാർവദേശീയ കോടതി ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പോഴെന്തിനാ അത്ര തിടുക്കത്തിൽ ഉത്തരം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്? കുറച്ച് കഴിയട്ടെ, നമുക്ക് നോക്കാം.
ബെത്ലഹേമിൽ നടന്ന പോലീസ് നടപടിയെല്ലാം ശരിയായിരുന്നു എന്ന് തന്നെയാണോ?
എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്തിനു ഞാൻ ഇല്ലാതെ വായിക്കേണ്ട കാര്യമില്ല, എഴുതാ പുറത്ത് വായിക്കണ്ട.
അല്ല, അതെല്ലാം തെറ്റായിരുന്നു എന്ന് കണ്ടെത്തിയാണ് കോടതി ഇത് തള്ളിയത്.
തെറ്റായിരുന്നു എന്ന് ഒരു കോടതി പറഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത കോടതി വരുമ്പോൾ എന്താ പറയുന്നത് പറയാൻ പറ്റില്ലല്ലോ. നോക്കാം, കാത്തിരുന്ന് കാണാം. പോരെ പോരെ. നമുക്കിപ്പോൾ ഏഷ്യാനെറ്റിനെതിരായിട്ട് നടപടി വേണമെന്നുള്ള നിർബന്ധമുള്ള ഒരാളൊന്നുമല്ല ഞാൻ വ്യക്തിപരമായിട്ട്. പക്ഷേ ആ കേസ് നിലവിൽ വന്നിരിക്കുന്നു. തെറ്റായ രീതിയിലുള്ള ഒരു കേസായിരുന്നു അത്. നമ്മളെല്ലാം സത്യം പറഞ്ഞാൽ അതിൻ്റെ വസ്തുത പരിശോധിച്ചപ്പോൾ വളരെ വളരെ തെറ്റായ ഒരു നിലപാടായിരുന്നു സ്വീകരിക്കുന്നത്. അതിൻ്റെ മേലെ ആ കേസ് വന്നത്, ആ കേസിൻ്റെ മേലെയാണ് VPO വിധി വന്നത്. ആ വിധി അവസാന വാക്കല്ല, നോക്കാം, അത്രയേ ഉള്ളൂ.
ഈ ശരിയെന്ന് വിശ്വസിച്ച കാര്യങ്ങളൊന്നും കോടതിയിൽ തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
അല്ല, കോടതി ഇവിടെ തെളിയിക്കാൻ പറ്റിയില്ലെന്നല്ലേ ഉള്ളൂ. ഇനിയും കോടതി ഉണ്ടല്ലോ, കോടതി ഒന്നിൽ അവസാനിക്കുന്നില്ലല്ലോ. അവിടെ കോടതി എല്ലാ കോടതി വിധി വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. നമ്മൾ അതിന് ഇടക്കാല ചർച്ച ഗുണം ചെയ്യില്ല.
രാവിലെ മുതൽ ഏഷ്യാനെറ്റ് ന്യൂസ് വലിയ ആഘോഷത്തിലാണ്. Facebook പേജിൽ അത് പ്രകടവുമായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് ഔദ്യോഗികമായി ആഘോഷിക്കുന്നു. അതോടൊപ്പം ഏഷ്യാനെറ്റ് ന്യൂസിൽ പ്രവർത്തിക്കുന്ന എല്ലാ മാധ്യമപ്രവർത്തകരും ജീവനക്കാരും അവരുടേതായ Facebook പേജിലൂടെ ഈ ആഘോഷം കൊഴുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എല്ലാം ഒരൊറ്റ ഉത്തരത്തിന് മുന്നിൽ, MV Govindan മാസ്റ്ററുടെ ഒറ്റ ഉത്തരത്തിന് മുമ്പിൽ തകർന്ന് തരിപ്പണമായി പോയി. ഒരു ചോദ്യവും ഒരു ഉത്തരവുമായിരുന്നു. അതാണ് പ്രേക്ഷകർ നേരത്തെ കണ്ടത്. എന്താണ് പ്രശ്നം? നേരത്തെ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു കുട്ടിയുടെ ഇന്റർവ്യൂ വന്നിരുന്നു. ആ കുട്ടി അഭിനയിക്കുകയായിരുന്നു, വ്യാജ ഇന്റർവ്യൂ ആയിരുന്നു. അതിനെതിരെ പോക്സോ കേസെടുത്തു. ആ പോക്സോ കേസ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് തള്ളി. അതിലാണ് ഇത്രയും ആഘോഷം. അപ്പോഴാണ് MV Govindan master പറഞ്ഞത്, അതിനപ്പുറവും കോടതിയുണ്ട്, നിങ്ങൾക്ക് ഇത്തരമൊരു അനുകൂല വിധി ഉണ്ടാകുമ്പോൾ നിങ്ങൾ വലിയ ആഘോഷമാണല്ലോ, തിരിച്ച് മറ്റുള്ളവർക്കാണെങ്കിലോ അതിനു മുകൾ കോടതിയുണ്ടല്ലോ കോടതിയുണ്ടല്ലോ എന്നേ നിങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് ഒരു ഭാഷയും മറ്റുള്ളവർക്ക് വേറൊരു ഭാഷയുമാണോ എന്ന ചോദ്യമാണ് തിരിച്ചു ചോദിച്ചത്. അതിലാണ് വീണുപോയത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഈ ആഘോഷങ്ങൾ എല്ലാം. അതുമാത്രമല്ല, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടും ചോദ്യങ്ങൾ ഉയർന്നു ഗോവിന്ദൻ മാസ്റ്ററോട്.
മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് കൃത്യം കൃത്യം മറുപടി. അടുത്ത കാലത്ത് MV Govindan master നടത്തിയ ഏറ്റവും നല്ല വാർത്താ സമ്മേളനം എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. മാധ്യമപ്രവർത്തകരെ അടിച്ചിരുത്തുന്ന വാർത്താ സമ്മേളനത്തിലെ ശേഷിക്കുന്ന ദൃശ്യങ്ങൾ കൂടി കാണാം.
എക്സാലോജിക് കേസിലെ ഈ വീണയെ ചോദ്യം ചെയ്ത ശേഷമാണ് ഈ കുറ്റപത്രം വന്നിട്ടുള്ളത്.
എങ്ങനെ
എന്ത് സേവനത്തിനാണ് പണം നൽകിയത് അല്ലെങ്കിൽ വാങ്ങിയത് എന്ന് തെളിയിക്കാൻ വീണയ്ക്ക് കഴിഞ്ഞിട്ടില്ല.
നേരത്തെ അതൊക്കെ മുഴുവൻ മുമ്പേ തെളിയിച്ചതാണല്ലോ. അതിനൊന്നും തെളിയിക്കാൻ പോരൊന്നും ഞാൻ ബാക്കിയൊന്നും വെച്ചിട്ടില്ല. അതല്ല അവർ തമ്മിലുള്ള പ്രശ്നം. അവർ തമ്മിലായാലും പ്രശ്നമില്ലല്ലോ. ഒന്നും കണ്ടെങ്കിലല്ലേ തെളിയിക്കേണ്ട കാര്യമെല്ലാം പുറപ്പെടേണ്ട കാര്യമുള്ളൂ. രണ്ട് കമ്പനികൾ തമ്മിലുള്ള സേവനം കരാറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്.
അല്ല, ചെയ്യാൻ
ആ കമ്പനികൾ കൃത്യമായിട്ട് അത് അംഗീകരിച്ച് പോകുമ്പോൾ പിന്നെ വേറെ പുറത്തു നിന്നിട്ട് ആർക്കെങ്കിലും തെളിയിക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ. അപ്പോൾ അതൊക്കെ ബോധപൂർവം പ്രചരണം നടത്തുക എന്ന് മാത്രമേ ഉള്ളൂ. മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും ഒരുതരം രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചന ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഓരോരോ വാർത്തകൾ ഇനിയും വരാൻ സാധ്യതയുള്ള നിരവധി വാർത്തകളുടെ ഭാഗമായിട്ട് അതൊക്കെ ഇനിയും വന്നുകൊണ്ടിരിക്കും. അതിലൊന്നും ഭയപ്പെടുന്ന ഒരു പാർട്ടിയോ പ്രസ്ഥാനമോ അല്ല ഞങ്ങൾ. ഞങ്ങൾക്കിതിൽ ഒറ്റ കാര്യമേ ഉള്ളൂ. രാഷ്ട്രീയമായിട്ട് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രി ഉൾക്കൊള്ളുന്ന പാർട്ടിയെയും പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അസ്ഥിരീകരിക്കാൻ നടത്തുന്ന ഒരു ശ്രമത്തെയും ഒരിഞ്ച് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അതിനെ രാഷ്ട്രീയമായിട്ട് തന്നെയാണ് നേരിടുക. രാഷ്ട്രീയത്തിൻ്റെ അപ്പുറത്ത് ഇതിൻ്റെ അകത്ത് വേറെ ഒന്നും തന്നെയില്ല. ഇതാ പ്രശ്നം. അതാണ് കാര്യം. അല്ലാണ്ട് വെറുതെ നമ്മളിങ്ങനെ വെറുതെ വിശദീകരിച്ചിട്ട് എന്താ കാര്യം? രാഷ്ട്രീയം അല്ലാതെ ഇതിൻ്റെ അപ്പുറത്ത് വേറെ ഒന്നും ഇതിൻ്റെ അകത്തില്ല. 1.72 കോടി ഉറുപ്പിക അവരെങ്ങനെയാണ് കൈമാറിയത്, അത് ബാങ്ക് അടിസ്ഥാനത്തിലാണ്, ആവശ്യമായ നികുതി ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് എന്നെല്ലാം പുറത്തു വന്നതിന് ശേഷം അവിടെ അവസാനിക്കേണ്ട കാര്യം വലിച്ചഴച്ച് കൊണ്ടുവരുന്നത് രാഷ്ട്രീയമായ ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. അത് ഇതിപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ, 1.72 കോടിയല്ലേ ഉള്ളൂ. നേരത്തെ ഇത് കോടിക്കണക്കിന്, എത്രയോ ആയിരം കണക്കിന് കോടിയായിരുന്നല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ചെമ്പിൽ സ്വർണം കടത്തിയതും അതുപോലെ തന്നെ കള്ളക്കടത്തിൻ്റെ ഭാഗമായിട്ട് വന്ന സ്വർണ്ണ കള്ളക്കടത്ത് ഉൾപ്പെടെ എല്ലാം എവിടെ ആവിയായി പോയല്ലോ. ആർക്കും ഒരു ബേജാറുമില്ലല്ലോ ഇപ്പോൾ. എവിടെയാ അതുള്ളത്? ആ കേസ് എവിടെയാണുള്ളത്? ആ കേസിൻ്റെ ഭാഗമായിട്ട് ആരെയാണ് അതിൻ്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്തത്? അപ്പോൾ നിങ്ങൾ ഓരോന്നോരോന്ന് ആവശ്യം വരുമ്പോൾ, പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഓരോന്നോരോന്ന് കൊണ്ടുവരികയാണ്. ആ കൊണ്ടുവരുന്നതിനെ ഉപയോഗപ്പെടുത്തിയിട്ട് ഗവൺമെൻറ്റിനെയും പാർട്ടിയെയും തകർക്കാൻ കഴിയുമെന്നുള്ള ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് നിങ്ങൾ നോക്കിയതാണ്, നോക്കി നടന്നിട്ടില്ല. ഇനി ഇപ്രാവശ്യം ഒട്ടും നടക്കില്ല, അത്രയേ ഉള്ളൂ.
അല്ല, രണ്ട് കമ്പനികളും പറയുന്നത് ഇടപാട് സുതാര്യമാണ്, നികുതിയെല്ലാം അടച്ചിട്ടുണ്ട്. പക്ഷെ ചെയ്ത സേവനം എന്തെന്നാണ് ചോദ്യം. ചെയ്യാത്ത സേവനത്തിന് വേണ്ടിയിട്ട് നികുതി അടച്ചെന്ന് പറഞ്ഞാൽ ഇടപാട് ശരിയാകുമോ?
അത് അവർ തമ്മിൽ തീർക്കേണ്ട പ്രശ്നമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, അത് അവർ തമ്മിൽ തീർക്കേണ്ട കാര്യമാണ്. നമുക്കെന്താ പ്രശ്നം?
അല്ല,
അവർ എന്ത് സേവന കൊടുത്തിട്ടുള്ളതെന്നും എന്ത് സേവന കിട്ടിയിട്ടുള്ളതെന്നും അവരല്ലേ പറയേണ്ടത്.
രണ്ട് കമ്പനികൾ തമ്മിലുള്ള പാർട്ടി ഇടപെടലില്ല.
ഞങ്ങൾക്കതിൽ ഇടപെടേണ്ട കാര്യമില്ല. ഞങ്ങൾ പാർട്ടിക്ക് അതിൽ ഇടപെടേണ്ട കാര്യമില്ല. അതിലൊന്നും ഞങ്ങൾ കക്ഷിയല്ലല്ലോ. പാർട്ടിക്കെതിരായിട്ട് വരുന്ന രാഷ്ട്രീയ നിലപാടിനെയാണ് പാർട്ടി ശക്തിയായിട്ട് തീർക്കുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇനിയും അതിനെയാണ് പറയാനുള്ളത്.
പക്ഷേ ഈ എക്സാലോജിക് പ്രശ്നം മാഷ് പറഞ്ഞല്ലോ, രാഷ്ട്രീയപരമായിട്ടാണ് നേരിടുന്നത്.
ആ
അപ്പോൾ ശരിക്കും ഈ കമ്പനി, CMRL പോലെ കമ്പനി, ഈ പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്ന ഒരു കമ്പനിയുടെ നേരിട്ട് പല പരാതികളൊക്കെ സമരങ്ങളൊക്കെ നടന്നിട്ടുള്ളതാണ്. ആ കമ്പനിയിൽ സർക്കാരിന്റെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് 13% ഓഹരിയുണ്ട്, ജനങ്ങളുടെ ഓഹരിയുള്ള ഒരു സ്ഥാപനമാണ്.
ഓഹരിയുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥാപനവുമായിട്ട് മുഖ്യമന്ത്രി ഈ പരിസ്ഥിതി വകുപ്പിനെയൊക്കെ ചുമതല വഹിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ മകൾ ഇത്തരം ഒരു കരാറിൽ ഏർപ്പെട്ടത് രാഷ്ട്രീയമായി അല്ലെങ്കിൽ ധാർമ്മികമായി ശരിയാണോ എന്നുള്ളത്
അതിലെന്താ ഇപ്പോൾ ധാർമ്മിക തകരാറ്?
ഇല്ല.
ഗവൺമെൻറ് കമ്പനിയൊന്നുമല്ലല്ലോ അത്, പ്രൈവറ്റ് കമ്പനിയല്ലേ? അല്ലേ? പ്രൈവറ്റ് കമ്പനികളിൽ നിരവധി കമ്പനികളിൽ ഗവൺമെൻറ്റിന് ഷെയറുണ്ട്. ഒന്നോ രണ്ടോ കമ്പനികളിലല്ല, നിരവധി കമ്പനികളിൽ ഷെയറുണ്ട്. അത്രയും കണ്ടാൽ മതി അതിനാണ്. അതിൻ്റെ അകത്ത് ഭൂരിപക്ഷ ഷെയറും അല്ല, വളരെ പാർട്ടി ചെയ്തിട്ടുള്ള ഒരു ഷെയർ മാത്രമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ധാർമ്മികതേൻ്റെ പ്രശ്നങ്ങളൊന്നും ഉത്ഭവിക്കില്ല.
എല്ലാ നിയമപരമായ എല്ലാ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയുമ്പോഴും സുതാര്യമാണെന്ന് പറയുമ്പോഴും ഈ പറഞ്ഞ പോലെ ധാർമ്മികത എന്നൊന്നില്ലേ പക്ഷേ?
നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയാണ് നിങ്ങൾ പറയുന്നത്? ധാർമ്മികത ഫ്യൂഡൽ ധാർമ്മികതയാണോ?
അല്ല, ഇതുപോലെ
അല്ല, ഈ ധാർമ്മികത ഏതളവ് കോലിലാണ് ധാർമ്മികത?
ഒരു വീണമുള്ള
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരോ ആളുടെ ധാർമ്മികതയുണ്ടാവും. ആ ധാർമ്മികത മുഴുവൻ വെച്ച് ഒപ്പം എല്ലാറ്റിനും സമൂഹത്തിന് മൊത്തം കെട്ടണ്ട. ഇപ്പോൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധാർമ്മികതയെ പറ്റിയാണ് സ്ഥിരം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഏതാ? സനാതന ധർമ്മവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. ഞാനതിലേക്കൊന്നും ഇപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ ധാർമ്മികത ഞങ്ങൾ അംഗീകരിക്കുന്ന ധാർമ്മികതയൊന്നുമല്ല കേട്ടോ. അതെല്ലാം ഫ്യൂഡൽ ധാർമ്മികതയാണ്, ബ്രാഹ്മണ്യത്തിൻ്റെ ധാർമ്മികതയാണ്. പണ്ടത്തെ കുടിയാൻ ബന്ധം അറിയോ? അറിഞ്ഞിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥയെ സംബന്ധിച്ച് കേട്ടിട്ടുണ്ടോ? അന്ന് കേട്ട എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലുണ്ടോ? എങ്ങനെയാണ് ജന്മി കുടിയാനോട് പെരുമാറിയിട്ടുള്ളത് എന്നുള്ളതിനെ പറ്റി നല്ല ധാരണയുണ്ടോ? അന്ന് അതാ ഞാൻ പറഞ്ഞേ, എന്നാൽ പിന്നെ വെറുതെ അധികം ചോദിക്കണ്ട. മതിയാക്കിയില്ലേ?
മാഷെ,
മതിയാക്കി പോവാ. ആ പോവാ.
മാഷ് ഈ പറഞ്ഞല്ലോ, അതായത് മാഷ് പറഞ്ഞല്ലോ, അതായത് ഈ ഇടപാടിലെ ഒരു ഇവര് തമ്മിലുള്ള സേവന പ്രശ്നം.
ഏതാ? ആ അത് പറഞ്ഞ് മതിയാക്കി. ഇനി അതിൻ്റെ വില വേറെ വർത്താനം പറയണ്ട.
അല്ലല്ല, ഒരു കാര്യം, ഒറ്റ കാര്യം, അത് പാർട്ടി പരിശോധിക്കേണ്ട കാര്യമല്ല, അവർ പറയട്ടെ എന്ന് പറഞ്ഞു.
അത് പറയട്ടെ, അവർ പറയട്ടെ.
പക്ഷേ ഈ വീണയുടെ ഈ കമ്പനിയുടെ വിലാസം എങ്ങനെ ഈ പാർട്ടി ഓഫീസിന്റെ വിലാസമായി എന്നുള്ളത് പാർട്ടി പരിശോധിക്കേണ്ടതല്ലേ?
അതൊക്കെ ഞങ്ങൾ പരിശോധിച്ചോളാം. പോരെ? വിലാസത്തിൻ്റെ പ്രശ്നങ്ങൾ അത് പരിശോധിച്ചോളാം.
ഇതുവരെ പരിശോധിച്ചില്ല.
പിന്നെന്താ വേണ്ടേ?
അല്ല, ഇതുവരെ പരിശോധിച്ചിട്ടില്ല.
ഇല്ലില്ല, പരിശോധിച്ചില്ല. ഇനി പരിശോധിക്കാൻ വേണം.
വിവാദമുണ്ടാക്കിയ കമ്പനികളെല്ലാമായിട്ട് ഈ
ഇനിയിപ്പോൾ പരിശോധിക്കാം, വിലാസം പരിശോധിക്കാൻ അതിൻ്റെ തകരാറുണ്ട്. ആ കമ്പനി ഇനി പോവില്ല കേട്ടോ, അത് മനസ്സിലായില്ലേ? ആ കമ്പനിയെ ഇപ്പം നിലവിലില്ല.
അല്ല, പക്ഷേ
ഇനി വിലാസം പരിശോധിക്കാൻ വേണ്ടി അതിന് ജാതകം നോക്കാൻ നിങ്ങൾക്കെല്ലാം വേറെ പോയിന്റ് ഇല്ലാതിരിക്കുമ്പോൾ ഓരോന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാണ്ട് വേറെ എന്താ കാര്യം? നിങ്ങൾ കുറേ കൊല്ലമായില്ലേ ഇതെല്ലാം പത്രപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാമ്പില്ലാതെ വെറുതെ എന്തെങ്കിലും ചോദിക്കുക എന്നുള്ള നിലപാടല്ലേ നിങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിനു വേണ്ടിയാ ഇതെന്ന്? ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ചാവേർ പണി? ചാവേർ പണി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആ ശരി.